Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കണ്ടകശനിയെക്കുറിച്ചാണ്. ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ് makam, pooram, ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാർ. ഈ രാശിക്കാരെ, ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന വിജയങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. ഞാൻ ഹരികുമാർ, ദേവി ജ്യോതിഷാലയം, കാവുമ്പടി, മണർകാട്, കോട്ടയം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. തൊഴിൽ തടസ്സങ്ങൾ നോക്കുന്നതിനോ വിവാഹ തടസ്സമായാലും മറ്റ് ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിന് ജാതകം നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam പൂര ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കർമ്മസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കർമ്മസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന ഈ സമയം പൊതുവെ ദൈവാധീനമുള്ള സന്ദർഭമാണ്. എന്നിരുന്നാലും സപ്തമഭാവത്തിൽ, ദാമ്പത്യഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യും. അത് കണ്ടകശനിയാണ്. അങ്ങനെ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ശാരീരികമായ ദുരിതങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും ദുരിതങ്ങൾ ഉണ്ടാകുവാൻ വളരെയധികം സൂചനയുണ്ട്. ദീർഘനാളുകളായി, അതായത് ഒന്നര വർഷമായിട്ട് അവർ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു വർഷവും കൂടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുപ്പതാം തീയതി വരെ കണ്ടകശനി ഉള്ളതാണ്. അതിനോടിടയ്ക്ക് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപതാം തീയതിക്ക് ശേഷം നൂറ്റി ഇരുപത് ദിവസത്തോളം ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ കണ്ടകശനിയുടെ ദോഷമൊന്നും അനുഭവിക്കുകയില്ല. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഒരുമിക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. അതുപോലെ രോഗാവസ്ഥകളുള്ളവർ, അവർക്ക് രോഗാവസ്ഥകളൊക്കെ മാറുന്നതിനും നല്ല ഒരു ഡോക്ടറുടെ ചികിത്സ ഫലിക്കുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. കൂടാതെ നാലാം ഭാവമായ വൃശ്ചികം രാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. എന്നിരുന്നാലും വ്യാഴത്തിന്റെ കൂടി ബന്ധം ഉള്ളതിനാൽ വാഹന സംബന്ധമായിട്ട് ജോലികൾ ചെയ്യുന്നവർ, മെക്കാനിക്കൽ ജോലികൾ ചെയ്യുന്നവര്, ഡ്രൈവർമാര്, മറ്റ് കലാപരമായ തൊഴിലുകൾ ചെയ്യുന്ന, അഭിനയിക്കുന്നവർ, സീരിയൽ രംഗത്തായാലും സിനിമാ രംഗത്തായാലും അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരായാലും കലയുമായി ബന്ധപ്പെട്ട കെട്ടിട നിർമ്മാണ സാമഗ്രികൾ നിർമ്മിക്കുന്ന, അതായത് ശില്പചാതുരിയോടുകൂടിയ വീടുകളൊക്കെ പണിയുന്നവർക്കും ഒക്കെ ഒരു പുരോഗതികൾ വന്നു ചേരും. തൊഴിൽ ഭാവം വിജയി, ധനാഗമന യോഗവും ഈ makam പൂര ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന നല്ല ദൈവാധീനമുള്ള സമയമാണ്. അത് വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ തൊഴിൽപരമായ പുരോഗതിയും വിദ്യാവിജയങ്ങളും അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുവാൻ അനുകൂലമാണ്. ഏറ്റവും പ്രധാനമായിട്ട് അലസത വെടിഞ്ഞ് പ്രവർത്തിക്കുക. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങൾ വർദ്ധിക്കുവാനായിട്ടും യോഗമുണ്ട്. പ്രധാനമായിട്ട് നാഗരാജാവിനെ പ്രീതികരമായിട്ട് അടുത്തുള്ള സർപ്പക്കാവിലൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ഈ makam പൂര ഉത്രത്തിന്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം സന്തോഷവും ഐശ്വര്യങ്ങളും വന്നു ചേരുവാനായിട്ട് ഈശ്വരാനുഗ്രഹം ഉണ്ടാകുവാൻ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്.